മാറഞ്ചേരിയിൽ നിന്നും പട്ടാപ്പകൽ മോഷ്ടാവിനെ പിടികൂടി. മൊബൈൽ ടവറിൽ നിന്നും കേബിളുകൾ മോഷ്ടിക്കുന്നതിനിടയിലാണ് നാട്ടുകാരുടെ പിടിയിലായത്. മാറഞ്ചേരി സി എച്ച് സിക്ക് സമീപം മണമൽ ജമാലിന്റെ ബിൽഡിംഗിന് മുകളിലെ മൊബൈൽ ടവറിന്റെ കേബിളുകൾ മോഷ്ടിക്കാൻ ശ്രമിച്ച മോഷ്ടാവിനെയാണ് പിടികൂടിയത്. കുന്നംകുളം വെള്ളർക്കാട് സ്വദേശി അഷ്റഫ് എന്നയാളെയാണ് നാട്ടുകാർ ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. മോഷണ ശ്രമത്തിനിടെ ജമാൽ മോഷ്ടാവിനെ കാണുകയും ചോദ്യം ചെയ്യുകയുമായിരുന്നു. ടവർ അറ്റകുറ്റപ്പണിക്ക് വന്നയാളാണെന്ന് മറുപടി പറഞ്ഞതോടെ I D card കാണിക്കാൻ ആവശ്യപ്പെട്ടു. ഇതോടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. തുടർന്ന് നാട്ടുകാർ ഇയാളെ പിടികൂടി പെരുമ്പടപ്പ് പോലീസിൽ ഏൽപ്പിച്ചു. മുൻപ് കെട്ടിടത്തിൽ നിന്നും എ സിയും മറ്റും മോഷണം പോയതായി ബിൽഡിംഗ് ഉടമ ജമാൽ പറഞ്ഞു.
ഞാൻ ടാങ്കിയിൽ വെള്ളം കെ- ഉണ്ടോന്ന് നോക്കാൻ വേണ്ടിയിട്ട് മേലെ കയറിയിടാൻ, ബിൽഡിങ്ങിന്റെ മേലെ വെള്ളം ഇല്ലാന്ന് പറഞ്ഞപ്പോ വന്നാണ്. വന്നപ്പോൾ ഒരാള് കേബിളൊക്കെ, ടവറിന്റെ ഫുള്ള് കേബിളും സാധനങ്ങളൊക്കെ അവര് കവർ ചുറ്റി കെട്ടിക്കൊണ്ടിരിക്കണത്. അപ്പൊ ആരാണെന്ന് ചോദിച്ചപ്പോ ഞാൻ ടവറിന്റെ മെക്കാനിക്കാണെന്ന് പറഞ്ഞു. എന്നാ എന്റെ I D card എടുക്കുന്ന് പറഞ്ഞപ്പോ അയാൾ പെട്ടെന്ന് ഓടി. ഓടിയപ്പോ ഞാൻ ഞങ്ങളെ പിന്നാലെ kallan kallan പറഞ്ഞിട്ട് ഓടി. യൂണിയൻകാരെല്ലാം കൂടിയിട്ട് ഓടിച്ചിട്ട് പിടിച്ച്. ഇപ്പൊ police സ്റ്റേഷനിൽ നിന്ന് ആൾ വന്നിട്ട് അവരെ കൊണ്ടുപോയിരിക്കുന്നത്. നേരത്തെ തന്നെ ഇതിന്റെ ഉള്ളിലത്തെ വിലപിടിപ്പുള്ള സാധനങ്ങളും എ സി, അതേപോലെ തന്നെ മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്. എല്ലാ വെള്ളി അധികം വെള്ളിയാഴ്ചയും എന്തെങ്കിലുമൊക്കെ സാധനം ഇതിൽ നിന്ന് കളവ് പോകും. അങ്ങനെ ഇപ്പൊ അയാളെ പിടി- പിടിക്കണ്ട.